കാട്ടാക്കടയിലും വിവിധ പ്രദേശങ്ങളിലും വെയിറ്റിംഗ് ഷെഡ് തകർന്നിട്ട് മാസങ്ങൾ ഏറെയായി. കാട്ടാക്കട ചാരുപാറ വിശ്വദീപ്തി സ്കൂളിന് സമീപമുള്ള വെയിറ്റിംഗ് ഷെഡും ആമച്ചൽ ജംഗ്ഷനിലുള്ള വെയിറ്റിംഗ് ഷെഡുമാണ് പൂർണ്ണ നിലയിൽ തകർന്നത്. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ ഉപയോഗമായിരുന്ന വെയിറ്റിംഗ് ഷെഡാണ് തകർന്നത്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു നടപടിയെടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ഈ പ്രദേശങ്ങളിൽ ഈ വെയിറ്റിംഗ് ഷെഡ് പൊതുവായിട്ട് നല്ലൊരു ആ, സാഹചര്യത്തിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡായിരുന്നു. പക്ഷേ ഇപ്പോൾ താൽക്കാലികമായി ഇത് തുച്ഛമായ ദിവസങ്ങൾ കൊണ്ട് ഇത് മൊത്തവും തകർന്ന ഒരു അവസ്ഥയിലാണ്. വിദ്യാർത്ഥിനികളും അതേപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവർക്കും ഇരുന്ന് ബസ് കയറാനായിട്ടുള്ള ഒരു സാഹചര്യത്തിലുള്ള ഒരു ബസ് ബസ് സ്റ്റോപ്പായിരുന്നു ഇത്. ഇപ്പോൾ പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഇത് പല സ്ഥലങ്ങളിലായിട്ട്, അതായത് ആമച്ചലും ഇതേപോലെ തന്നെ നല്ലൊരു സെന്ററാണ്. അവിടെയും മൊത്തത്തിൽ ഒരു തകർച്ചയാണ്. ഇവിടെ ഏറ്റവും ഒരു അത്യാവശ്യം എന്ന് പറയുന്ന വിദ്യാർത്ഥിനികളാണ് ഈ ബസ് സ്റ്റോപ്പിൽ വളരെയേറെ കാലങ്ങൾ കൊണ്ട് അവർക്ക് ബസ് കയറാനും അതേപോലെ മഴ സമയത്ത് അതൊരു പ്രവർത്തന ഉപയോഗമായി കിടന്ന ഒരു ബസ് സ്റ്റോപ്പാണ്. ഇപ്പോൾ ഒരു തുച്ഛമായ ദിവസം കൊണ്ടാണ് ഇത്, രാത്രിയിലാണ് ഇത് തട്ടിമറിച്ചിട്ട് ഒരവസ്ഥയിൽ ഇത് കാണുന്നത്. ഇതുവരെയായിട്ട് ഇത് ഒരു അധികാരികളോ ആരും തന്നെ ഇതിനെ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ ഇതെന്താണ് സംഭവിച്ചെന്നോ ഇതുവരെ ഒരുത്തരും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് നമുക്കിത് ഒരു പൂർണ്ണമായി ആൾക്കാർക്ക് ഒരു ഉപയോഗമായി തീരാൻ അതിന് വേണ്ടുന്ന നടപടി അധികാരികളും പഞ്ചായത്തുമായിട്ട് എടുക്കണം എന്ന് നമ്മൾ താഴ്മയായി പറയുകയാണ്.
G T V news Kattakada.